പാവം കേട്ടാ. രണ്ടാമത്തെ വട്ടം അടിച്ചപ്പോ ഒന്നും പറ്റില്ലല്ലേ, അത് പക്ഷേ
ഇല്ല, അത് തെറിച്ച് വെള്ളത്തിൽ പോയി.
ശ്ശെ.
എവിടെ കണ്ണാപ്പിനെ അടിച്ചിട്ട് ഇവിടെ എവിടെ? മുതുക്ക് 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 റിപ്പയർ റിപ്പയർ റിപ്പയർ.
വണ്ടി എടുത്തേ വണ്ടി എടുത്തേ.
ഇവിടെ ആൾക്കാരുണ്ട്, അവന്മാരെ തന്നെ ഉണ്ട് ഇവിടെ.
വണ്ടി വണ്ടി എടുത്ത്
പെട്ടെന്ന് വന്നെടാ.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
കേറ് കേറ് കേറ്.
പോ പോ പോ, ആളെ കയറ്റാൻ നിക്കണ്ട, പെട്ടെന്ന് വിട്. വണ്ടി എടുത്ത് വന്നോളൂ.
ഇല്ലല്ല, ഞാൻ ഒന്ന് ഹീല് ഹീല് നോക്കിയതാ, ഹീല് നോക്കിയതാ.
പി ഒ വി കാണിക്കുന്നോ ഇന്നത്തെ പ്രീവാറിന്റെ ആണെങ്കിൽ തുറന്നടാ.
പോടാ
ബ്രോ, ലൈവ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ മതി. ഫൈറ്റ് മൊത്തം ഇതിന്റെ അകത്ത് ലൈവ് തന്നെ ഉണ്ട്.
അവന്മാരുടെ കയ്യിരിക്കുന്നത്.
മുതുക്ക് മുതുക്ക് മുതുക്ക്.
ഒരു ബ്ലാക്ക് വണ്ടി, കൊറേ വണ്ടികളുണ്ട്. ഞാൻ I C Z വണ്ടി ഞാനാ. ടിവിയുടെ വണ്ടി അവന്മാരുടെ കയ്യിലാ.
കൊറേ
ഇതൊക്കെ എങ്ങനെയാ?
എടാ എനിക്ക് അറിഞ്ഞില്ല, വാ അടിക്കാം. കാണുന്നവരൊക്കെ അടിക്കാം.
ഇത് എന്റെ മണ ശരിയാണെങ്കിൽ
S R R
നീ മാർക്ക് ചെയ്തേ. ഈ താഴത്തെ വണ്ടി അവന്മാരാണോ?
ഈ ടി വി വണ്ടി ഒക്കെ സിറ്റിസൺ വണ്ടി എടുത്തേ. ആ സിറ്റിസൺ വണ്ടി എടുത്തോ പോണ്.
ഓക്കെ, ബാക്കിൽ പോയി. വാ വാ വാ, ഈ വണ്ടി ഇതല്ല ബാക്കിത്തെ.
മാറി.
ഇത് ബാക്കിത്തെ ബാക്കിൽ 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 ഇതല്ല ഇതല്ല.
ഇതവന്മാരല്ലേ? ബാക്കാണോ?
അതാ തോന്നുന്നു.
ആ ഫ്രണ്ട്.
കണ്ട് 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 കണ്ട്.
അടിക്ക്. അവന് അവന് നമ്മുടെ ഒരു വണ്ടിയിൽ അവരുണ്ട് കേട്ടോ, നോക്കണേ.
എച്ച് എഫ് ആയിരിക്കും, അറിയില്ല അറിയില്ല, നോക്കാം നോക്കാം.
മറ്റേ കൊന്നിട്ട് ഹോസ്പിറ്റൽ എടുക്കണേ.
അവൻ എന്താ കൈ ഒരുമാതിരി വെച്ചേക്ക? അവന്റെ കയ്യിൽ ആരെങ്കിലും ഉണ്ടോ?
എടാ നീ ഒന്ന് വണ്ടി ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിക്കേ കുറച്ച്. മുതുക്ക് മുതുക്ക് മുതുക്ക്.
അവൻ പെട്ട അവൻ പെട്ട അവൻ പെട്ട അവൻ പെട്ട.
ഇല്ല, ഇല്ല, പെട്ടില്ല, പെട്ടില്ല, ഇല്ല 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 ഇല്ല
ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ.
ചത്തല്ലോ, ചത്തെന്തോന്നാ താഴോട്ട് വന്നു പിന്നെ.
ഇല്ല ഇല്ല, ച- ആ, കിട്ടി കിട്ടി, മുമ്പ് കൂടെ തന്നെ പോ. ഇതുവരെ പോണ്ടായിരുന്നു, അതുവരെ പഠിച്ച കിട്ടി.
ആരാ വണ്ടി ഓടിക്കണേ?
ഹീലടിച്ചാ വണ്ടി സ്ലോ.
നമ്മുടെ വണ്ടി മുമ്പേ വണ്ടി.
ഹീലടിച്ചാ വണ്ടി സ്ലോ ആവേ.
പൊക്കോ, പൊക്കോ, പുറകിൽ നോക്കൂ. വിട് വിട് വിട്, കിട്ടി. നമുക്ക് മ- മറ്റവനെ കിട്ടിയില്ല, ഇവനെങ്കിലും പിടിക്കണം. റൈറ്റ് റൈറ്റ്.
ആരെ കിട്ടി? എനിക്ക് കിട്ടിയായിരുന്നു മറ്റേ.
എടാ
വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
എന്തിന്?
മറ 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 മറ, പോട്ടെ. എടാ കണ്ടി, അയ്യോ.
നീന്തി പോണ് നീന്തി പോണ്.
Down down down. ഇതാരാ വെള്ളത്തിൽ?
അടിക്കില്ല അടിക്കില്ല, ഇനി മോബി ഞാനോ, ഇനി മോബി ഞാനോ.
അടിച്ചു ഓടിച്ചു, നിങ്ങൾ അടിച്ചു. അവന്റെ ബോഡി എടുക്കാം, അവന്റെ ബോഡി എടുക്കാം, അവന്റെ ബോഡി
അയ്യോ മച്ചാനെ മച്ചാനെ തോക്കുന്നെടുത്തോട്ടെ, ചാവല്ലേ.
എടുക്കാം, അവന്റെ ബോഡി എടുക്കാം.
വേറെ കൊറേ പേരുണ്ട്, രണ്ട് മൂന്ന് പേര് എന്തൊക്കെയുണ്ട് ഇവരുടെ കൂടെ.
നമ്മുടെ വണ്ടി അവന്മാരെടുത്തിട്ടുണ്ട്, നമ്മുടെ വണ്ടി അവന്മാര്.
ഇപ്പുറത്തോടോ ഇപ്പുറത്തോടോ. ഇതൊരു കയറി ഇതൊരു കയറുക. ഇവന് ബോഡി എടുത്തോണ്ട് കയറാൻ പറ്റൂലല്ലോ. നിനക്ക് ബോഡി എടുത്ത് കയറാൻ പറ്റത്തില്ലല്ലോ. ബോഡി എവിടെ ഇട് പറ്റിയാ?
ഇല്ല, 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 അതൊക്കെ കേറാം, അതൊക്കെ കേറാം.
കാറാ ഇവന്റെ ഒക്കെ കഴപ്പെന്തറാ നിന്റെ ഒക്കെ.
കിണ്ടി കിണ്ടി ബാബാ കിണ്ടി പോ. കിണ്ടി അല്ലേ ഇത്?
അല്ല കിണ്ടി പോയി, കിണ്ടി.
അത് കുഴപ്പമില്ല, ആരെങ്കിലൊക്കെ വണ്ടി കേട്ടാ കയറ്.
ഇതാരിത്?
നിന്റെ പേരെന്തുവാ?
ആരിതൊക്കെ?
ആര് പശുവിൻ ഡ്രസ്സൊക്കെ ഇട്ട്?
അണ്ണാ ഇവനെ ഗ്യാങ് ഹൗസിലോട്ട് കൊണ്ടുപോക്കിയാലോ?
കൊണ്ടുപോകാൻ പാടില്ലെന്ന് സംസാരിക്കത്തില്ലേ?
മോബി ഹലോ.
ആ പറ പറ പറ.
ഉണ്ടോ?
കണ്ണൻ എന്തേ? കണ്ണാപ്പി
കണ്ണാപ്പിയെ കൊണ്ടുവരും കൊണ്ടുവരും. ആ സാറേ പൊക്കട്ടെ സാറേ ഇദ്ദേഹത്തിനെ.
ഇവനെ ഇന്ന് നോക്കി.
കണ്ണാപ്പി എന്തേ?
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുവരിക്കും കേട്ടോ, കൊണ്ടുവരിക്കും.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
കാണിക്കുന്ന വേറെ സ്ഥലത്താ.
അയ്യേ
അയ്യേ തീട്ട കണ്ടിയാ അണ്ണാ. അണ്ണാ അവന്റെ കണ്ടി റാവുത്തർ.
അയ്യേ സിറ്റിസൺ കണ്ടി.
പഴയ എച്ച് പഴയ എച്ച് എഫ് കണ്ടി.
Kokkachi bro, thank you for the forty rupees super chat.
ഞാൻ കൂടെ വരാം, കൂടെ വരാം. എടാ ഇവനെയും കൊണ്ട്
കണ്ടിയാണല്ലോടാ, കണ്ടി കണ്ടി റാവുത്തർ കണ്ടി.
പലേറ്റ പലേറ്റ.
അതൊന്ന് ഡിലേ ആക്കാൻ പറയേണ്ടി വരും ഇത്.
അണ്ണാ ഒരു കാര്യം ചെയ്യ്, അണ്ണൻ പോയിട്ട് വാ, ഞങ്ങള് ഇത് നോക്കിയിട്ട് വരാം. ഇത് ഞങ്ങള് ഞങ്ങൾ വെക്കാം അവനെ കയ്യില്. അണ്ണൻ ഇത് പെട്ടെന്ന് തീർത്തിട്ട് വാ.
വാർ വൈകുന്നേരത്തേക്ക് ആക്കിയാ പോരെ അണ്ണാ?
രാത്രിയിലൊക്കെ ആക്കാൻ പറ്റുമോ ചോദിച്ചു നോക്കൂ അവരുടെ അടുത്ത്.
അതെനിക്കറിഞ്ഞൂടാ.
അതെ അതെ, ഇവനെ ഇവനെന്തോ പങ്കടിച്ചു പോയിട്ടുണ്ട് എന്റെ കയ്യിന്ന്. എന്റെ കയ്യിൽ കാണാനില്ല അവനപ്പം.
നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നോക്ക് മോബി.
എവിടെ എവിടെ?
എന്റെ കയ്യില്ല, നോക്ക്.
അടിപൊളി.
മോബി കില്ലോട് കില്ലോട്.
കൊന്ന് കൊന്ന് കൊന്ന്.
ആ അപ്പൊ ബാക്കി കാണും, ബാക്കി കാണും, ബാക്കി കാണും. പോ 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 പോ.
വാ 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 വാ.
വന്ന വഴി തിരിച്ചു വാ മോബി, ഇവിടെ എവിടെയെങ്കിലും കാണും.
ഇല്ല ഇവൻ താഴെ വല്ലതും ചാടി കാണും. എടാ താഴെ എല്ലാം നോക്കണേ.
ഇത് അവിടെ തന്നെ അവിടെ തന്നെ ഇവിടെ തന്നെ ഉണ്ട്.
പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചാണ് ഇപ്പൊ കേറിയിട്ട്.
അതായത് മുതുക്കിന്റെ മുകളിലത്തെ വഴി.
മുതുകണ്ടി
പാണം തന്നെ കേട്ടാ.
അമ്മരുടെ വണ്ടി, അം- നമ്മളെ വണ്ടി അമ്മരുടെ കയ്യിലുണ്ട്.
അത് അതെവിടെയാണ്? കണ്ണാപ്പിയുടെ ബോഡി ഓടറാ.
ഇത് എടാ അത് വേറെ, എടാ അത് വേറെ, എടാ മോബി അത് വേറെയാ, വേറെ വേറെ.
ആ ആ പുള്ളി പി- പിന്നെ ചത്തിട്ടുണ്ട്. എവിടെ ചത്തെന്ന് പറഞ്ഞു.
ഒന്ന് വലിച്ചിടാവോ, ഒന്ന് വലിച്ചിടാവോ ഇങ്ങോട്ട്. ഇവിടെ ഇവിടെ പരിസരത്തെല്ലാം ഉണ്ടോ ഒന്ന് വലിച്ചിടാവോ.
ആ, ബാ, ബാ, സാ- സാ-
ആ, ഒന്ന് ആ, സാറങ്ങ് പൊക്കോ, ഞങ്ങള് പുറകെ വന്നോളാം.
എം എസ് പലയിട്ടിലോട്ട് കൊണ്ട്
പിന്നെ കിട്ടി കേട്ടോ.
എടാ ഹലോ ഹലോ, എടാ നിങ്ങളെ ഒന്ന് ഡീൽ ചെയ്യാം, ഞങ്ങൾ ഈ റാവുത്തറിനെ ഒന്ന് കൊണ്ടുവരട്ടെ, വെയിറ്റ് ചെയ്യേ.
എടാ മന്ദാരം, നീ മുതുക്കൊന്നാടാ.
സാറ് പൊക്കെ, ഞങ്ങള് പുറകെ വരാം.
എടാ എടാ അൾട്ടിമേറ്റ് തീട്ടക്കണ്ടി, എന്തിനിപ്പൊ കൊന്നത്? ഇപ്പൊ വെറുതെ കണ്ണാപ്പി കൊന്നല്ലേ?
ഇയാളെന്തിന് കാണി
ഇവന്റെ ബോഡി
ഇനി ഇനി ഇനിയിപ്പോ വി സി തരും ഗൈസ്, ലൊക്കേഷൻ ചോദിച്ചോണ്ട്. ലൊക്കേഷൻ തടാ, ലൊക്കേഷൻ.
കിട്ടി, കിട്ടി, റാവുത്തറിനെ കിട്ടിയേ.
ആ ആ ഡ്രസ്സൊക്കെ വരികയല്ലോടാ.
നിന്റെ നിന്റെ സാമാനം തന്നെ വളച്ചു വെച്ച് ചൂപ്പ് കേട്ടാ.
എടാ കണ്ടി, ഡ്രസ്സൊക്കെ വരികയല്ലോ നീ കണ്ടി.
തീട്ടമേ, നീ എവിടെ പോണ്?
എന്തിനു കൊള്ളൂടാ?
നീ എന്തിനു വിചാരിച്ചത്?
ബ്രോ ലീവ് ചെയ്യണേ ബ്രോ, ഇതിലില്ല.
റാവുത്തറിനെ കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയടാ?
അവനെ കിട്ടി, അവനെ കിട്ടി, മുതുക്കിലുണ്ടോ?
കിട്ടി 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 കിട്ടി.
അപ്പൊ ലീവ് ലീവ്.
ഇനി ആള് പോയിട്ടുണ്ട്, ഇനി ആളാ.
എടാ മൊബി, നീ എന്നെ അടിക്കുമല്ലോ. കിണ്ടി ഒന്ന് മാറി നിൽക്കുക കേട്ടാ.
ഒന്നുകൂടെ ആ സാമാനം കാണിക്കുക കേട്ടാ നീ.
റാവുത്തറിനെ കക്കൂസ കഴിപ്പിക്കാൻ അവനെ വിടല്ലേ.
കിണ്ടി കിണ്ടി കിണ്ടി.
നിങ്ങൾ നിങ്ങളുടെ വണ്ടി കയറാം.
തീട്ട പട്ടി.
ബാ ബാ ബാ, കേറ് കേറ്.
ഇനി ആളങ്ങനെ ചെയ്ത ആള് പോവും.
അവൻ- അവൻ- അവൻ ചെയ്യട്ടെ, അവനൊന്നോടി അവനൊന്നോടി ചെയ്യട്ടെ അവൻ.
കുഞ്ചാനാ പിന്നെ അവനൊക്കെ തീട്ടം. എടാ ഈ കഴപ്പ ചെയ്യുമ്പോളേ ഇതിനൊക്കെ റെഡി ആയിട്ടിരിക്കണം, മനസ്സിലായി? അല്ലെങ്കിൽ ചെയ്യാൻ നിക്കരുത്.
ഇവന്റെ ഓർമ്മ
പോട്ടെ, പോട്ടെ, ഇവരുടെയൊക്കെ അവസ്ഥ എന്താന്ന് അറിയണം മേടി. ഇമാർ കണ്ണാപ്പിനെ കൊല്ലി തന്നെ മുമ്പിട്ടാ. ഇത് ലൈവായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുന്നു.
ഇതെന്തൊരു ഇവിടെ ഒന്നും ഇല്ലല്ലോ.
ആ, പിന്നെ പിന്നെ പോയാ ഞാൻ പിന്നെ പോയി.
എടാ ഇതെന്ത്? എടി, ഇത് എന്താടാ പുതിയ സാധനമാണാ?
എന്താ എന്താ ആ പുതിയ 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 സാധനമാണല്ലേ ഇത്?
ഇത് പു- പുതിയ സാധനം, പുതിയ സാധനമാണല്ലോടാ ഇത്.
പുതിയ പുതിയ സാധനമാണ് ഇത്. മെ- ഇതൊന്ന് മെനു ഒക്കെ ഉണ്ടാ? മെനു ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇത് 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 ഇതെന്തൊരു സാധനം?
നിർത്തി നിർത്തി.
ഇതെന്തൊരു സാധനം?
ഇത് ഇത് മെനു, ഇത് മെനു ഒക്കെ ഉണ്ട്.
ഇത് ഇതെന്തൊരു പുതിയ സാധനം?
ഒന്ന് നിർത്ത് നിർത്ത് നിർത്ത്.
ഇത്
നിങ്ങളാ വണ്ടി ഒന്ന് അനക്കി.
ആ കേറ് കേറ് കേറ്.
ഞാൻ ഡ്രസ് ഇട്ടോട്ടെ ഒന്ന് മാറ്.
ആ ഒരു പ്രശ്നമില്ലല്ലോടാ.
ആ, എടാ എടാ വെയിറ്റ് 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 ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ. ആ വാ വാ.
എടാ ബുള്ളറ്റ് പോകുന്നില്ല. ചാവാത്ത എന്താടാ ഇവൻ? എടാ ഇവനെന്താ ചാവാത്തേ?
പറയടാ, ആമ്പ പറയാം.
ഇവനെന്താ ചാവാത്തേ? എടാ അവൻ ചാവുന്നില്ലടാ. മോബി എന്തിനു കാണിച്ചത്?